കൊല്ലത്ത് വിതരണം ചെയ്ത രക്തസമ്മർദ്ദ ഗുളിക റബ്ബർ പോലെ വളയുന്നതായി പരാതി. ക്ലാപ്പനയിൽ കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത ഗുളിക കഴിച്ചപ്പോൾ ശാരീരിക പ്രശ്നങ്ങളുണ്ടായെന്നും രോഗികൾ പറയും.
അൻപത് മില്ലിഗ്രാമുള്ള ഗുളിക പകുതിയാക്കി കഴിക്കാൻ പലരും ശ്രമിച്ചപ്പോഴാണ് ഗുളിക റബ്ബർ പോലെ വളയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഗുളികയ്ക്ക് റബ്ബർ മണവും അനുഭവപ്പെടുന്നുണ്ട്. ഗുളിക കഴിച്ച പലർക്കും ശാരീരിക ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു.
അത് തൊണ്ടയ്ക്കൊരു അസ്വസ്ഥത, കയ്യുടെ അസ്വസ്ഥത, ഇതെല്ലാം. അപ്പം ഇത് മുടക്കിയപ്പം തൊണ്ടയുടെ അസ്വസ്ഥത ഇച്ചിരി മാറ്റമുണ്ട്. ഇത് ഇന്നലെയാണ് അറിയുന്നത്. അതുവരെ കഴിക്കുമല്ലയോ, ഒരെണ്ണം പോലും മാറ്റത്തില്ല. മുപ്പത് ദിവസവും തികയണ്ടായോ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാപ്പനയിലെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രം വഴി വിതരണം ചെയ്ത രക്തസമ്മർദ്ദം കുറയ്ക്കാനുള്ള മെറ്റോപ്രൊലലോൾ സക്സിനേറ്റ് എന്ന ഗുളികയെ സംബന്ധിച്ചാണ് പരാതി ഉയർന്നിരിക്കുന്നത്. Kerala Medical Service Corporation Limited വിതരണം ചെയ്ത ഗുളിക സംബന്ധിച്ചാണ് പരാതി. പരാതി ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് വിതരണം നിർത്തിയെന്ന് ക്ലാപ്പന പഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പി എച്ച് സി ചെന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടറോട് ഈ മരുന്ന് നിർത്തി വയ്ക്കാനുള്ള നിർദ്ദേശവും കൊടുത്ത്, പിന്നെ എവിടൊക്കെയാണ് ആർക്കൊക്കെ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും ഈ മരുന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശവും കൊടുക്കാൻ പറഞ്ഞു.
സംസ്ഥാനത്ത് മറ്റിടങ്ങളിലും ഇതേ ബാച്ചിലുള്ള ഗുളികകൾ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഗുളിക കൂടുതൽ പരിശോധനകൾക്കായി ഡ്രഗ്സ് ലാബിലേക്ക് അയച്ചു. വെള്ളത്തിലിട്ടിട്ടും ഗുളിക അലിയുന്നില്ല. ക്ലാപ്പന പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മാത്രം മുപ്പതിനായിരം ഗുളികകളാണ് ഇത്തരത്തിൽ എത്തിയത്. റിപ്പോർട്ടർ, കൊല്ലം.